റോയിച്ചായ, periya iratta kolacase ഇൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പത്ത് പതിനഞ്ച് പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം. മുൻ എം എൽ എ കുഞ്ഞിരാമൻ അടക്കമുള്ള സി പി എം നേതാക്കൾക്ക് അഞ്ച് വർഷം തടവുമാണ് ശിക്ഷ. ഇതിലൂടെ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകത്തിന് അറുതി ഉണ്ടാവുമെന്ന് കരുതാൻ കഴിയുമോ?
ഇല്ല, ഒരിക്കലും സംഭവിക്കുന്നില്ല. കാരണം നമ്മൾ ഓരോ കൊലപാതകം നടക്കുമ്പോഴും കേരളത്തിലെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് ഇതായിരിക്കും അവസാന കൊലപാതകമെന്ന്. ഈ സംഭവത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ കൊലപാതകത്തിൽ എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു. ഇല്ല, ഇതിനൊരു അറുതിയില്ല. കാരണം അത് നിർത്തണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് അത് ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായാലേ സംഭവിക്കുകയുള്ളൂ. അതൊരിക്കലും സംഭവിക്കുന്നില്ല. കാരണം സി പി എം ആണ് എല്ലാ പ്രധാനപ്പെട്ട കൊലപാതകങ്ങളിലും മുഖ്യസ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് വരികയോ ചെയ്യുന്ന ഒരു പ്രധാന പാർട്ടി. അപ്പോൾ അവർ വാള് താഴെ വെക്കാത്തടത്തോളം കാലം ഇതിനകത്തൊരു അറുതി ഉണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പ്രത്യാശിക്കാൻ മാത്രമേ കഴിയുള്ളൂ. കേരളത്തിൽ ഇത് ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു എക്സ് എം എൽ എ ഒരു കൊലക്കേസിൽ പ്രതിയായി ജയിലിൽ പോകുന്നത് ഇത് ആദ്യ സംഭവമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് നയനാർ സർക്കാരിന്റെ കാലത്ത് അന്ന് തലശ്ശേരി എം എൽ എ ആയിരുന്ന എം വി രാജഗോപാൽ, അതുപോലെ തന്നെ പോണ്ടിച്ചേരിയിലെ ഒരു എം എൽ എ ആയിരുന്ന കെ വി ഭാസ്കരനും രണ്ടുപേരും ഒരു ആർ എസ് എസ്സുകാരനെ കൊന്ന കേസിൽ ജയിലിലെ ജീവപര്യന്തം തടവിന് വിധിച്ച് ജയിലിലായതാണ്. ആ കേസിൽ തലശ്ശേരിയിലെ പള്ളൂർ സ്വദേശിയായ കെ പി രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ്സുകാരനെ കൊന്ന കേസിലാണ് ഇവര്, അദ്ദേഹം ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് അന്ന് ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ടത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിറ്റിംഗ് എം എൽ എ കൊലക്കേസിൽ പ്രതിയായി ജയിലിൽ പോയത്. ഏതാണ്ട് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ അപ്പീൽ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വെറുതെ വിടുകയൊക്കെ ഉണ്ടായി. പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ സി പി എമ്മിന്റെ ഒരു സിറ്റിംഗ് എം എൽ എ കൊലക്കേസിൽ പ്രതിയായ സംഭവം ഉണ്ടായതാണ്. എന്നിട്ട് പോലും അന്ന് നമ്മൾ അന്ന് സാധാരണക്കാർ വിചാരിച്ചു ഒരു എം എൽ എ കൊലക്കേസിൽ പ്രതിയായതോടുകൂടി ഇതൊക്കെ അവസാനിപ്പിക്കുന്നത്. പക്ഷെ അതിനൊന്നും ഒരു അറുതി ഉണ്ടായിട്ടില്ല. അത് പിന്നെയും അത് തുടരുകയായിരുന്നു. ഈ കൊലപാതകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നടന്ന ഒരു കൊലപാതകം, ആ സമയത്ത് തലശ്ശേരിയിലും പരിസരങ്ങളിലും R S S C P M സംഘടനകൾ നടക്കുന്ന ഒരു കാലയളവായിരുന്നു. പക്ഷെ അതിനകത്തൊന്നും ഒരു മാറ്റവും പാർട്ടിക്കോ അല്ലെ പാർട്ടിയുടെ പ്രവർത്തകർക്കോ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇതിനൊരു പ്രധാന കാരണം ഈ ഇത്തരം കേസുകളിൽ പ്രതിയാകുന്നവരെ ഏത് പാർട്ടിയും ആയിക്കോട്ടെ, പ്രത്യേകിച്ച് സി പി എമ്മിനാകുമ്പോൾ അവർക്ക് സംഘടനാ സംവിധാനം അനുസരിച്ച് ഇതിൽ പ്രതികളായ സി പി എം പ്രവർത്തകരെ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അവരുടെ കുടുംബത്തെ അവർ പരിപാലിക്കും, കേസ് നടത്തും, ഇതെല്ലാം നടക്കും. ഇപ്പം ഈ ആദ്യം ഒരു കൊലപാതകം നടക്കുമ്പോൾ ജനരോഷം ഉയരുകയും മാധ്യമങ്ങളിൽ ചർച്ചയാകുകയും ചെയ്യുമ്പോൾ സി പി എം ചെയ്യുന്ന ഒരു സ്ഥിരം തന്ത്രമുണ്ട്, ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതുമായി ബന്ധമില്ല എന്നുള്ളൊരു പ്രസ്താവന ഇറക്കും. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത് ഈ കേസിന്റെ നടത്തിപ്പിൽ എല്ലാ ഘട്ടങ്ങളിലും പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടാവുകയും പാർട്ടി അവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും എല്ലാം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഒരു കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശന ചടങ്ങ് വരെ നടത്തി ജില്ലാ സെക്രട്ടറി.
അത് തന്നെ അത് ഒരു ആർ എസ് എസ്കാരനെ കൊന്ന കേസിൽ പ്രതിയുടെ ഗൃഹപ്രവേശത്തിനാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെല്ലാം പോയി വരി വരിയായിട്ട് നിൽക്കുകയൊക്കെ ചെയ്തു. അതേപോലെ തന്നെ പാർട്ടി ഇടപെട്ട പല കേസുകളിലെ പ്രതികളും, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി ഷാഫിയൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഇത് ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ഒരു വലിയ സൂചനയാണ്. അതായത് ഇത്തരം കേസുകളിൽപ്പെട്ടവരെ സി പി എം സംരക്ഷിക്കും, അവർക്ക് വേണ്ടി ഫണ്ട് പിരിക്കും, അവർക്ക് വേണ്ടി രക്തസാക്ഷി മണ്ഡപങ്ങൾ ഉണ്ടാക്കും, അവരുടെ കുടുംബത്തെ സംരക്ഷിക്കും, കുടുംബത്തിലുള്ളവർക്ക് ജോലി കൊടുക്കും ഒക്കെ ചെയ്യും. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പാർട്ടി ഒരിക്കലും ഈ അധമമായ പ്രവൃത്തിയിൽ നിന്നും പിന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അല്ലെങ്കിൽ നമുക്കിത് വേണ്ട, ആയുധം താഴെ വെക്കുക എന്നുള്ള ഒരു സംസ്കാരം കെട്ടിപ്പടുക്കാൻ സി പി എം തയ്യാറാവുന്നില്ല. ഇപ്പൊ പെരിയയിൽ സംഭവിച്ചത് എന്താണ്? രണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരായ രണ്ട് ചെറുപ്പക്കാർ, ശരത്ലാലും കൃപേഷും, അവരെ സി പി എം പ്രവർത്തകരായ ഒരു സംഘം ആൾക്കാർ ചേർന്ന് വെട്ടി അതിദാരുണമായ രീതിയിൽ ക്രൂരമായ രീതിയിൽ വെട്ടി കൊലപ്പെടുത്തുക രണ്ടുപേരെ. രണ്ടുപേരും ബൈക്കിൽ വരുമ്പോഴാണ് രണ്ടുപേരെ വെട്ടിക്കൊന്നത്. അതുണ്ടാക്കിയ ജനരോഷം അതിപ്പോഴും തണുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ വിധിയുടെ സൂചനകളും അതിന് അത് സംബന്ധിച്ചുണ്ടാകുന്ന ഇതെല്ലാം ജനവികാരങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. പക്ഷേ എന്നെ അമ്പരപ്പിക്കുന്നത് ഇപ്പോൾ പോലും പാർട്ടി അതിന് ഓരോ ന്യായീകരണങ്ങളാണ് പറയുന്നത്. ഇതിനകത്ത് സി പി എമ്മിന് പങ്കില്ല, സി പി എം പ്രവർത്തകരെ പിന്നെ കേസിൽ പ്രതിയാക്കിയതാണ്, അതാണ് ഇതാണെന്നൊക്കെയുള്ള സ്ഥിരം ന്യായങ്ങളാണ് പറയുന്നത്. ഒരു കാര്യം കൂടെ സമൂഹം ആഗ്രഹിക്കുന്ന വലിയൊരു കാര്യമുണ്ട്. ഇതെല്ലാം നമ്മൾ ഒരു ഒരു ഇതിനൊരു മറുവശം ആലോചിച്ചാൽ കൊല്ലുന്നവരും കൊല്ലപ്പെടുന്നവരും എല്ലാം സാധാരണക്കാരായ അതീവ പാവപ്പെട്ട ചുറ്റുപാടുകളിലുള്ള പാവങ്ങളാണ്. ഇപ്പൊ കൊന്നവരും ഇതിനകത്താരും വലിയ പണക്കാരായ ആൾക്കാരൊന്നുമല്ല പ്രതിപട്ടികയിൽ വന്നിരിക്കുന്നത്. ഇൻക്ലൂഡിങ് എം എൽ എ പോലും ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ മറുവശത്ത് ആ കുടുംബം പുലർത്തുന്ന രണ്ട് ചെറുപ്പക്കാരാണ് കൊല്ലപ്പെട്ടത്. അപ്പം ഇതിനകത്ത് ഈ സമൂഹത്തിലെ ഏറ്റവും താഴെക്കടയിലുള്ളവരാണ് ഇതിന്റെ ഇരകളാകപ്പെടുകയും വേട്ടക്കാരാകുകയും ചെയ്യുന്നു. അതേസമയം പാർട്ടിയുടെ ഉന്നത ശ്രേണിയിലുള്ളവരോ സമൂഹത്തിന്റെ ഉന്നത സ്ഥാനം വഹിക്കുന്നവരുടെ മക്കളോ അല്ലെങ്കിൽ അവരാരുമോ ഇത്തരം കേസുകൾ പ്രതിയാകുന്നുമില്ല. അപ്പൊ ഇത് നമ്മൾ അതിൻ്റെ ഒരു മറുവശം ഇതാണ്, പാവപ്പെട്ടവന്റെ മക്കളും പാവപ്പെട്ടവന്റെ കുടുംബവുമാണ് അനാഥമാവുകയും ജയിലിൽ പോവുകയും ചെയ്യുന്നത്. അല്ലാതെ വേറെ ആർക്കും ഇതിനകത്ത് നഷ്ടം ഉണ്ടാവുന്നില്ല. ഒരു പാർട്ടി നേതാവിൻ്റെയും മക്കളോ മന്ത്രിമാരുടെ മക്കളോ ഒന്നും കൊലക്കേസിലോ അല്ലെങ്കിൽ ഇതേപോലുള്ള പാർട്ടി ആസൂത്രണം ചെയ്യുന്ന ഇടപാടുകളിലോ പോയി ഒരു പാർട്ടിയുടെയും പോയി ചെന്ന് ചാടുന്നില്ല. എല്ലാം പാവപ്പെട്ടവൻ്റെ മക്കളാണ്, അവരുടെ കുഞ്ഞ് അവരുടെ കുടുംബമാണ് അനാഥമായി പോകുന്നത്, അവർക്കാണ് അംഗഭംഗം വരികയും ഒക്കെ ചെയ്ത് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതാ ഇത് അതാത് പ്രദേശങ്ങളിലുള്ള ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിന് പോകാതിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം ആൾക്കാരെ ഒറ്റപ്പെടുത്താനെങ്കിലും സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനെങ്കിലും ഉണ്ടാവേണ്ടത്. പക്ഷേ അതിനെല്ലാം മഹത്വവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് ഈ സി പി എമ്മും ആർ എസ് എസും കോൺഗ്രസും ഒക്കെ പലപ്പോഴും ചെയ്ത് കാണുന്നത്. അതിനകത്ത് ഏറ്റവും മുൻപന്തിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് സി പി എം ആണ് അക്കാര്യത്തിനകത്ത് മുന്നിൽ നിൽക്കുന്നത്.
നമ്മൾ ഈ പെരിയ കേസ് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് ആ വിഷയത്തെ ആദ്യം മുതൽ വൈകാരികമായാണ് സമീപിച്ചത്. കാരണം അന്നത്തെ K P C C president ഈ ശരത് ലാലിൻ്റെ കൃപേഷിൻ്റെ ഒക്കെ വീട്ടിൽ ചെന്നിരുന്ന് പൊട്ടിക്കരയായിരുന്നു. അന്ന് മുതൽ ആ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനം കോൺഗ്രസിൽ സ്വീകരിച്ചു. അതൊരു പുതുമയുള്ളൊരു സംസ്കാരമായിരുന്നില്ലേ കോൺഗ്രസിന്റെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്, അതിനകത്തൊരു പുതിയ സംസ്കാരം ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് പലപ്പോഴും ഇത്തരം കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നവരെ അങ്ങനെയൊന്നും പരിഗണിക്കുന്നൊന്നും പതിവില്ലായിരുന്നു. കണ്ണൂരിൽ പല കേസുകളിൽ സുധാകരൻ നേരിട്ടിടപെട്ട് പലരുടെ കേസ് നടത്തി കൊടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതല്ലാതെ ഈ പുതിയതായി ഒരു പുതിയ കാലഘട്ടത്തിൽ ഒരു കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വം വന്ന ഒരു സാഹചര്യത്തിൽ അവർ ഈ കേസ് തുടക്കം മുതൽ തന്നെ ഫോളോ ചെയ്യുകയും ആ വീട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി അവർക്ക് വേണ്ട സഹായങ്ങൾ, അവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, അവിടുത്തെ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കുന്നു. കേസിന് ത്രൂ ഔട്ട് ഇവിടെ കേസ് നടത്തിപ്പിന് വരുന്നവർക്ക് ഫ്ലാറ്റ് എടുത്തു കൊടുത്ത് അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതൊരു ഒരു പുതിയ സംസ്കാരം കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വം കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് അതിനകത്ത് അതും വലിയൊരു സൂചനയാണ്. പാർട്ടി ഇങ്ങനെ ഇരയാക്കപ്പെടുന്നവരെ സംരക്ഷിക്കാൻ പാർട്ടി മുന്നോട്ട് വരുന്നു. ആ കേസ് നടത്തിപ്പിന് കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന വക്കീലായ അസഫ് അലിയാണ്, മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് ആ കേസിൻ്റെ നടത്തിപ്പിനെല്ലാം നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അങ്ങനെ പാർട്ടി ഡയറക്റ്റായിട്ട് ഇടപെട്ട ഒരു സംഭവമാണ്. ഇവർ രാഹുൽ ഗാന്ധി വരെ ആ വീട് സന്ദർശിക്കുകയൊക്കെ ചെയ്തു. അപ്പം കോൺഗ്രസ് അതിനെ ഒരു വൈകാരിക തലത്തിലെത്തിക്കുകയും അതിൻ്റെ രാഷ്ട്രീയ നേട്ടങ്ങൾ അവർക്കുണ്ടാവുകയും ചെയ്തു. പ്രത്യേകിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ രണ്ട് തവണ ജയിക്കാനുണ്ടായ സാഹചര്യങ്ങൾ ഇത് തന്നെയാണ്. ഈ കൊലപാതകം സൃഷ്ടിച്ച വൈകാരികമായ പരിസരത്ത് നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് രണ്ട് തവണയും ജയിക്കാൻ കഴിഞ്ഞത്. അത് വലിയൊരു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി പോയി മാറുകയും ചെയ്തതാണ്. ആ ഈ കേസ് സി ബി ഐ എടുക്കുന്ന എടുപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സത്യാഗ്രഹം വരെ അദ്ദേഹം സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അത് കോൺഗ്രസ് ഒരു പുതിയ തലത്തിലേക്ക് ഈ ഇഷ്യൂവിനെ കൊണ്ടുപോയി. അവർക്കതിൻ്റെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുകയും ചെയ്തു. ആ രാഷ്ട്രീയ നേട്ടം മാത്രമല്ല, ആ കുടുംബത്തെ അവർ സംരക്ഷിക്കാൻ തയ്യാറായി എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളൂ. ഇപ്പോൾ സി പി എം അത്തരം പ്രതികളാകുന്നവരെയും ഇരകളാക്കപ്പെടുന്നവരെയൊക്കെ സി പി എം സംരക്ഷിക്കുന്ന ഒരു പാരമ്പര്യം സി പി എമ്മിനുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ കാര്യത്തിനകത്ത് അതൊരു ഒരു പുതിയ ഒരു കൾച്ചർ, പുതിയ സംസ്കാരം നമുക്ക് കാണാൻ കഴിഞ്ഞു. അതൊരു നല്ലൊരു സൂചനയാണ്. രാഷ്ട്രീയ പാർട്ടികൾ അതുകൊണ്ട് പ്രയോജനം എടുക്കുന്നതോടൊപ്പം തന്നെ അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും അവർക്കുണ്ട്. കാരണം ഇതിന് രാഷ്ട്രീയ നേട്ടം കിട്ടിയത് കോൺഗ്രസിനാണ്. സംസ്ഥാന തലത്തിൽ തന്നെ വലിയ തോതിൽ സി പി എം പോലൊരു പാർട്ടിക്ക് എതിരെയുള്ള ദേശീയ തലത്തിൽ പോലും പ്രചാരണത്തിനിടയാക്കിയ സംഭവമാണ്. അപ്പോൾ അത് ഉണ്ട് ഒരു വശത്ത്. ഇതിൻ്റെ മറുവശത്ത് സി പി എമ്മിന് സംഭവിച്ച വലിയൊരു ദുരന്തമുണ്ട്. സംസ്ഥാന സർ ഖജനാവിൻ്റെ പണമെടുത്ത് സി ബി ഐ അന്വേഷണത്തെ തടയാൻ വരെ ശ്രമിച്ചു. ഒന്നേകാൽ കോടി രൂപ ഇതിന് വേണ്ടി ചെലവഴിച്ചത്. എന്നിട്ട് പോലും കേസ് സി ബി ഐ അന്വേഷിക്കുന്ന സ്ഥിതി ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർ കേസിൽ പ്രതിയായി പ്രതിപ്പട്ടികയിൽ വന്നതും ശിക്ഷിക്കപ്പെട്ടതും ഒക്കെ. അപ്പോൾ സി പി എം ഇതിനകത്ത് ഇനിയെങ്കിലും ഒരു കാര്യം തീരുമാനിക്കേണ്ടത്, സംസ്ഥാന സർക്കാരിൻ്റെ പണമെടുത്ത്, നികുതിദായകൻ്റെ പണമെടുത്ത് ഈ കൊലക്കേസ് പ്രതികളെ രക്ഷിക്കാനുള്ള അല്ലെങ്കിൽ മറ്റ് കേസുകൾ പെടുന്നവരെ രക്ഷിക്കാനുള്ള ആ പ്രവണത സൃഷ്ടിക്കരുത്. ഇനിയിപ്പോൾ നാളെ വരുന്ന ഒരു സർക്കാരും ഇത് ആവർത്തിച്ചാൽ സി പി എമ്മിന് ചോദിക്കാനുള്ള ധാർമ്മികത നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. കാരണം ഇതൊരു കീഴ്വഴക്കമാകും. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. ഇത് നാളെ അധികാരത്തിൽ വരുന്ന പാർട്ടികൾ അവരുടെ ഗുണ്ടകളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഇതേപോലുള്ള സർക്കാർ പണം ചെലവഴിക്കും. അപ്പോൾ ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. അഥവാ ചോദിച്ചാൽ തന്നെ ഈ വിരൽ ചൂണ്ടുമ്പോൾ തന്നെ ഇത്തരം കക്ഷികൾ നിശബ്ദരാവുകയും ചെയ്യും. അപ്പോൾ അതൊഴിവാക്കുക. നിങ്ങൾ നിയമത്തെ അനുസരിക്കുന്നവരാണെങ്കിൽ അതിനുവേണ്ടി അത് പ്രോ സ്റ്റേറ്റ് പൗരൻ്റെ ജീവൻ രക്ഷിക്കാൻ ബാധ്യതയുള്ള സർക്കാരാണ് കൊലയാളികൾക്ക് വേണ്ടി അപ്പിയർ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടകരമായ സൂചന. അത് പാടില്ല.